ഇനിയും നമ്മൾ ഞാൻ നിർത്തിക്കൊള്ളാം കേട്ടോ, മടുക്കുകയാണെങ്കിൽ ഒന്ന് പറഞ്ഞാൽ മതി, അപ്പം തന്നെ നിർത്തിക്കൊള്ളാം. ഓക്കെ, വീണ്ടും നമ്മൾ നോക്കുക ഇന്നത്തെ munambam ജനതയുടെ അവസ്ഥ. ഞാൻ ആദ്യം പറഞ്ഞായിരുന്നു, ശാരീരികമായിട്ട് അവർ വേദനിക്കുന്നു, മാനസികമായിട്ട് വേദനിക്കുന്നുണ്ട്. അവരുടെ ശരിയായ ഒരു ഉറക്കം തന്നെ നടക്കുമോ? അവർക്ക് ഈ കടലിലൊക്കെ പോയിട്ട് മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ട് അനുദിന ജീവിതത്തിന് വേണ്ട, അന്നന്ന് വായിക്ക് വേണ്ട അരിസാധനങ്ങൾ വീട്ടിലേക്ക് എത്തിക്കാൻ മനസ്സ് ശരിയല്ലെങ്കിൽ സാധിക്കുമോ? ഇല്ല. അപ്പോൾ നമുക്കറിയാം, ടെൻഷൻ മൊത്ത്, ആകുലത മൊത്ത്, ഉത്കണ്ഠ മൊത്ത് പലരും രോഗികളായി തീരുന്ന അവസ്ഥയിലേക്ക് കടന്നു പോകുമ്പോൾ, എല്ലാ കിടപ്പാടവും പോയി എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് കടന്നു പോകുമ്പോൾ ഇറക്കി വിടുന്ന പ്രശ്നം അതിന് പിന്നില് കപടമായ ചില കാഴ്ചപ്പാടുകളുണ്ടെന്ന് കേരളത്തിലെ ജനത നമ്മൾ തിരിച്ചറിഞ്ഞാൽ മതി. തിരിച്ചറിയുക, എല്ലാ വാക്കുകളും വിശ്വസിക്കരുത് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നോക്കണം കേട്ടോ, ഈ munambam ദേശത്തെ ജനങ്ങൾ ഇന്ന് വളരെ വേദനയിൽ, സാമ്പത്തികം നമ്മൾ ആദ്യം പറഞ്ഞില്ലേ, കരമടയ്ക്കാനോ ഒരു ലോൺ എടുക്കാനോ ഒരു വീട് പണിയാനോ ഇങ്ങനെ ഒരു കാര്യത്തിനും ഈ ഭയാശങ്കകളുടെ മധ്യേ നമുക്ക് സാധിക്കാതെ വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഈ മുപ്പത്തിമൂന്ന് ദിവസമായിട്ട് നമ്മുടെ ഭരണകർത്താക്കൾ എവിടെ? അതാണ് നമ്മൾ ചിന്തിക്കുന്നത്. മുപ്പത്തിമൂന്ന് ദിവസമായിട്ട് നമ്മുടെ ഭരണകർത്താക്കൾ എന്താണ് തീരുമാനമെടുത്തത്? നമ്മളെന്നെ വെറും ആപ്പ ഊപ്പയായിട്ട് നമ്മളെ തള്ളിക്കളയേണ്ടവരാണോ? നമ്മുടെ ഈ കയ്യിലെ മഷി പുരണ്ടതല്ലേ? നമ്മൾ ചിന്തിക്കണം. അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ജനത്തിൻ്റെ ആ വേദന മനസ്സിലാക്കുന്ന ഭരണാധിപന്മാരുണ്ടാവണം. അത് ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും ജനത്തിൻ്റെ വേദന, ജനാധിപത്യത്തിൽ ജനങ്ങളെ സ്നേഹിച്ചില്ലെങ്കിൽ ജനാധിപത്യ ഭരണം ഈ മുനമ്പത്ത് നടക്കുമോ? നടക്കില്ല. ഇവിടെ ജനാധിപത്യം ഭരണം വേണ്ടേ? വേണം. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ശബ്ദിക്കുന്നത്. ദേ ഇവിടെ ഒന്ന് നോക്കിക്കൊള്ളുക, ഏറ്റവും സുതാര്യതയോടെ നമ്മുടെ മുനമ്പത്തെ ജനങ്ങൾ സമാധാനപരമായിട്ട് ജീവിക്കേണ്ടതിന് പകരം അസ്വസ്ഥതയുടെ അശാന്തിയുടെ തീരത്തുകൂടി യാത്ര ചെയ്യുന്ന മനുഷ്യരെ.
കിട്ടുന്നുണ്ടല്ലോ, ഓഡിയോ കിട്ടുന്നില്ലേ? ലൈവാ. അല്ല, ഓഡിയോ.
അതുകൊണ്ട് munambam ജനവാസികളോട് നമ്മൾ ഒന്ന് പറയും, ജീവന് വേണ്ടി ശബ്ദിക്കുന്ന പ്രോലൈഫ് മൂവ്മെന്റ് പറയും, സംസ്ഥാന സമിതി പറയും, ദൈവം ഇത് ജീവനാണ് വലുത്, ജീവിതമാണ് വലുത്, ജീവനെ നശിപ്പിക്കരുത്. പ്രശ്നങ്ങൾ വരുമ്പോൾ ചിലര് ആത്മഹത്യയുടെ വക്കിലേക്ക് പോകുന്ന മനുഷ്യരെ കണ്ടിട്ടുണ്ട്. അത് ഒരു കാരണവശാലും ഞങ്ങൾ നിങ്ങൾക്കൊപ്പമുണ്ട്. അങ്ങനെ ഏതെങ്കിലും ഒരു പ്രശ്നം വന്നാൽ ഞങ്ങളുടെ ഫോൺ നമ്പറിൽ വിളിച്ചാൽ നിങ്ങളെ ഞങ്ങൾ സഹായിക്കാൻ തയ്യാറാണ്. മാനസികമായ ബുദ്ധിമുട്ടുകളുണ്ടോ, ടെൻഷൻ അകറ്റാൻ വേണ്ട കൗൺസിലിംഗ് തരാൻ തയ്യാറാണ് എന്നിവിടെ സൂചിപ്പിക്കുക. അഭിയുന്ന പിതാവ് വരുമ്പോൾ മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊള്ളും. പത്തരയ്ക്ക് ഇവിടെ കുർബാനയുണ്ട്, മുകളിൽ പള്ളിയിൽ കുർബാനയുണ്ട്. അപ്പം ശബ്ദത്തെക്കുറിച്ചുള്ള പ്രശ്നങ്ങൾ വരും. തന്നെയല്ല മഹത് വ്യക്തികൾ പ്രസംഗിക്കാനുണ്ട്. അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ ആ കീറി പറഞ്ഞ munambam വാസികളുടെ അവസ്ഥയാണ് ഞാൻ ഇതിലേക്ക് വെച്ചത്. കണ്ടല്ലോ കണ്ടല്ലോ. അപ്പം നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? നമ്മൾ അവരോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുമ്പോൾ ഒരു നല്ല ജനത നമ്മുടെ രാജ്യത്ത്, നമ്മുടെ ഈ munambam ദേശത്ത് ഒരു നല്ല ജനതയുണ്ടാകണം. വെച്ചു പൊറിപ്പിക്കാനാവാത്ത വെച്ചു പൊറിപ്പിക്കാനാവില്ല ഈ നിയമം, ഭേദഗതി ചെയ്തേ സമ്മതിക്കൂ. രാഷ്ട്രീയ കളിയുമായി പരിഹാരം നീട്ടിയാൽ ഗതികെട്ട് ഇരകള് ശക്തരാകും. എന്തേ ഇവയ്ക്കെല്ലാം മൂലകാരണങ്ങൾ വഖഫ് കാട്ടാള നിയമം തന്നെ. ഒട്ടു ബാങ്ക് രാഷ്ട്രീയം നോക്കിയിടാതൊന്നും നിയമഭേദിക്കായ നിയമ ഭേദഗതിക്കൊത്തു ചേരൂ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ ഓർക്കുക, പേരിനു വേണ്ടിയിട്ടല്ലേ സമരം, പോരിനു വേണ്ടിയിട്ടല്ലേ സമരം, ജീവിക്കാനുള്ള അവകാശം നേടിയെടുക്കാനാണ് ഈ സമരം. അതുകൊണ്ട് വീടും കുടിയും സംരക്ഷിച്ച് എന്ന് പറയാം, നമുക്കത് പറയാം, വീടും കുടിയും സംരക്ഷിച്ച്
വീടും കുടിയും സംരക്ഷിച്ച്
മുനമ്പദേശവാസികളെ
പ്രദേശവാസികളെ
സ്വസ്ഥമായി ജീവിച്ചിടാൻ
സ്വസ്ഥമായി ജീവിച്ചിടാൻ
ശാശ്വതമായൊരു പരിഹാരം
ശാശ്വതമായൊരു പരിഹാരം
സർക്കാർ തന്നെ കണ്ടെത്തണം.
തന്നെ കണ്ടെത്തണം.
നിലനിൽക്കാനും ജീവിക്കാനും നിലവിളി ഉയരും നിമിഷത്തിൽ കേട്ടില്ലെന്ന് നടിക്കാതെ ഉണരൂ വേഗം സർക്കാരെ. വഖഫ് ബോർഡിന്റെ കിരാത നിയമം വിഷമയമാണെന്നറിഞ്ഞുകൊണ്ട് നിയമപരിഷ്കാരത്തിനായി കേരള സർക്കാർ തയ്യാറാകൂ. മുനമ്പത്തുള്ളൊരു ജനങ്ങളുടെ ജീവനും ജീവിതവും സംരക്ഷിച്ച് സ്വസ്ഥമായി ശാന്തമായി ജീവിക്കാൻ അനുവദിക്കൂ. വോട്ട് ബാങ്ക് രാഷ്ട്രീയം നോക്കാതെ ഈ സമരത്തിൽ പരിഹാരം കണ്ടെത്താനായി വഖഫ് നിയമം മാറ്റി എഴുതൂ. രാഷ്ട്രീയ കളി വേണ്ടേ വേണ്ട, കിരാത നിയമം വേണ്ടേ വേണ്ട. തീരദേശവാസികൾക്ക് സ്വതന്ത്രമായി ജീവിക്കണം. നിയമപ്രകാരം വാങ്ങിയ ഭൂമി പോക്കുവരവും കരവും അടച്ച് ജീവിക്കുന്ന ജനതയുടെ അവകാശം തന്നാണീ ഭൂമി. പേരിനു വേണ്ടി തല്ലി സമരം, പോരിനു വേണ്ടി തല്ലി സമരം, ജീവിക്കാനുള്ള അവകാശം നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണ്.
പ്രിയപ്പെട്ടവരെ, നമ്മൾ കീറി പറഞ്ഞവർ കൂടെ മുനമ്പം നമ്മൾ ഒരു വിസ്മയത്തിലൂടെ ഇങ്ങനെ കാണിക്കുന്നു മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതൊരു മാജിക്കിൻ്റെ വലിയ ഷോ ആയിട്ടൊന്നുമല്ല. നിങ്ങളുടെ കണ്ണുകളെല്ലാം ഇങ്ങോട്ട് നോക്കുന്നു എന്നുള്ളതാണ്. ഒരു ബ്ലാക്ക് ബോർഡും ചോക്കും ഉപയോഗിച്ചാൽ തന്നെ അതിന് ഒരു മാറ്റം വരില്ലേ എന്ന് പറഞ്ഞതുപോലെ. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? നമ്മുടെ ഈ ദേശത്ത് ആളുകൾ ആ അവസ്ഥ നമ്മളിലേക്ക് വെച്ചതായ കൂടെ കീറിപ്പറഞ്ഞ മുനമ്പം വാസികളുടെ അവസ്ഥ, അവർക്ക് സ്വസ്ഥതയുണ്ടാവണം, ശാന്തതയുണ്ടാകണം, സമാധാനം ഉണ്ടാകണം, സന്തോഷമുണ്ടാകണം. ആ കുടുംബത്തിൽ നിന്നും ധാരാളം കുഞ്ഞുങ്ങൾ ഈ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി ഉയർന്നു പുറത്തേക്ക് വരുന്നവരായി മാറണം. നോക്കുക, കീറി പറഞ്ഞവർ കൂടെയാണ് ഞാൻ നിങ്ങളുടെ കൺമുമ്പിൽ കാണിച്ചത്. ഈ ഷീറ്റിലേക്കാണ് വച്ചത്, നിങ്ങൾ കണ്ടു കാണും. ഇത് മുനമ്പം ജനതയുടെ ഒരു സന്തോഷമായിട്ട് നിങ്ങൾ കാണുക. ഒരു മാജിക്കൂടെ സമയമുണ്ടോ അച്ഛാ? ഒരു മാജിക്കൽ സമയമുണ്ടോ? ആ, ഒരു ഒരു മാജിക്കൂടെ കാണിക്കാം, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ. യെസ്, കാണിച്ച് പെട്ടെന്ന് അവസാനിപ്പിക്കാം. യെസ്, ഞാൻ ഇത് പറയുന്നത് നമ്മുടെ ഈ സമരം ഒറ്റക്കെട്ടായി. ഞാൻ ഓർക്കുക, ഈ അച്ഛൻ്റെ ഫോട്ടോ ഈ വികാരിച്ചൻ്റെ ഏത് ചാനലും, പാവം ചെരുപ്പ് എത്രയാ അച്ഛൻ മാറിയത്? ആർക്ക് വേണ്ടിയിട്ട്? നമ്മൾ ചിന്തിച്ചാൽ മതി. ആർക്ക് വേണ്ടി? നമ്മളിവിടെ വന്നു, ഞാൻ നിങ്ങളൊക്കെ ഇവിടെ നിന്ന് പോകും അല്ലേ? ഈ ഇടവക വികാരി ഇടയൻ്റെ വകയായ ആ കുഞ്ഞാടുകളുടെ വേദനയിൽ പങ്കാളികളായിക്കൊണ്ട് വിയർപ്പും രക്തവും ചിന്തിക്കൊണ്ട് ഭക്ഷണമില്ല ഉറക്കമില്ലാതെ ആർക്ക് വേണ്ടി? ഈ ജനതയ്ക്ക് വേണ്ടി. ഇതൊന്ന് കണ്ടുപഠിച്ചാൽ നമ്മുടെ രാഷ്ട്രീയ അധികാരികളൊന്ന് കണ്ടുപിടിക്കുക. അച്ഛൻ വോട്ട് കിട്ടിയിട്ടല്ല അച്ഛനോട് വന്നത്, വികാരി ഏതാ ആണോ? അല്ല. അപ്പോൾ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് ഒന്നിച്ചു നിൽക്കാം എന്നുള്ളൊരു സന്ദേശമാണ് ഞാൻ തരിക. ഒന്നിച്ചു നിൽക്കുക. എന്ത് ഭിന്നിപ്പിൻ്റെ കാലഘട്ടമാണ്. നമ്മൾ ഒന്നിച്ചൊന്നായിട്ട് വരുമ്പോഴത്തേക്ക് ആരെങ്കിലും എവിടെയെങ്കിലും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് കടന്നു വരിക സ്വാഭാവികമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒന്നിക്കുമ്പോൾ, ഇപ്പോൾ ഈ പ്രശ്നത്തിൽ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ദീപിക പത്രം, shekinah ടി വി, ഈ പ്രശ്നം സെപ്റ്റംബർ മാസത്തിലെ ദീപിക പത്രത്തിന്റെ ഫ്രണ്ട് പേജ് നിങ്ങൾ കണ്ടു കാണും. കണ്ടില്ലെങ്കിൽ ഒന്ന് മറിച്ച് നോക്കണം. ഈ പ്രശ്നത്തിന് വ്യക്തത കൊണ്ടുവന്ന ഒരു ജോഷി അച്ഛൻ ദീപികയിൽ വളരെ വ്യക്തമായിട്ട് ഇതേക്കുറിച്ച് എഴുതി. പലരും പഠിച്ചത് അങ്ങനെയാണ്. ഈ പ്രശ്നം എന്താണ്, ഇതിൻ്റെ പരിണതഫലം എന്തൊക്കെയാണെന്ന് പഠിച്ചത് ആ പത്രങ്ങളിൽ നിന്നും shekinah ടി വിയിലെ വിവിധങ്ങളായ ചർച്ചകൾ അറിവുള്ളവരെ കൊണ്ട് നിറയ്ക്കുമ്പോൾ ഞാൻ പലപ്പോഴും ഓർക്കാറുണ്ട്, നമ്മുടെ ജനാധിപത്യ അധികാരികളൊക്കെ ഇത് കണ്ടിരുന്നെങ്കിൽ ആഗ്രഹിക്കാറുണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ നോക്കുക, മാധ്യമങ്ങൾ ആണ് ഈ പ്രോഗ്രാമിനെ വിജയിപ്പിക്കുന്നതും തളർത്തുന്നതും വലിയൊരു പങ്ക് മാധ്യമങ്ങൾക്കുണ്ട്. രണ്ടാമത് ഈ നാട്ടിലെ ജനങ്ങൾ ഒത്തൊരുമിച്ച് ഈ ജനങ്ങൾ, അതോടൊപ്പം തന്നെ നമുക്കറിയാം ജനങ്ങൾ ഇതിന്റെ പരിഹാരത്തിലേക്ക് വന്ന പ്രശ്നങ്ങൾ പരിഹരിക്കണം പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ വോട്ട് വാങ്ങി അധികാരത്തിലെത്തിയ ഏത് പാർട്ടിയിൽപ്പെട്ട ആളാണേലും ശരി, ഈ ജനത്തിന് വേണ്ടി അവർ ഒറ്റ കെട്ടായി വട്ടമേശയ്ക്ക് ചുറ്റുമിരുന്ന് ചർച്ച ചെയ്താൽ തീരാത്ത പ്രശ്നം ലോകത്തുണ്ടോ? ഇല്ല, ഇല്ല. അപ്പൊ ആ ചർച്ചയ്ക്ക് തയ്യാറില്ല. എവിടെയെങ്കിലും ഒരു നാല് ചാനലുകാരെ വിളിച്ചിട്ട് അവിടെ ഇവിടെ ഇരുന്ന് എന്തെങ്കിലും പറഞ്ഞാൽ പോരെ. ചില വിഡ്ഢിത്തം പുലമ്പെന്ന് കേൾക്കുമെന്നാണെന്ന് തോന്നും, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. ജനാധിപത്യത്തിൽ അത് നമ്മൾ സ്വീകരിച്ചേ പറ്റുള്ളൂ. അപ്പൊ എന്തായിരുന്നാലും ദേ നോക്കുക, ഈ കേരള ജനത ഈ കേരള ജനത നോക്ക് ഈ munambam ദേശത്തേക്ക് വന്നു കൂടി ചേരുക. ഇനി കുഞ്ഞുണ്ണി കവിത പറയുന്നത് പോലെ നമ്മൾ ഒന്നാകണം. ഒന്നാകണം എന്ന് പറഞ്ഞാൽ ആശയപരമായിട്ട് ഒന്നാകണം. അവിടെ ആണെന്നോ പെണ്ണെന്നോ ജാതിയോ മതമോ രാഷ്ട്രീയമോ നോക്കാതെ, കാരണം ഇത് ജനകീയ പ്രശ്നമാണെന്ന് സൂചിപ്പിച്ചുവല്ലോ. അതുകൊണ്ട് ഇത് നോക്കൂ, നിങ്ങളുടെ കൺമുമ്പിൽ ഞാൻ ആ കർച്ചീഫുകൾ, ആ റിബണ് കേരള ജനത ഇതാ ഒന്നിച്ച് ഒന്നാവുകയാണ്. ഒന്നിച്ച് ഒന്നായി ഒറ്റക്കെട്ടായി ഇവിടെ നിന്നാൽ എന്താണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത് നിങ്ങൾ നോക്കുക. നമ്മൾ ഒറ്റപ്പെട്ട സ്വാർത്ഥമതികളുടെ കൂടാരങ്ങളല്ല, പിന്നെയോ ഒന്നിച്ചൊന്നായി ഒന്നിച്ചൊന്നായി ഇതാ നിൽക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ സംഭവിക്കേണ്ടത് എന്തെന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാകും. പ്രിയപ്പെട്ടവരെ, നോക്കാം, ശ്രദ്ധിക്കാം. ഓക്കെ, സാരമില്ല, സാരമില്ല, അത് വേണ്ടതുപോലെ എത്തിയില്ല, നമ്മൾ മുന്നോട്ട് പോകും. യെസ്, അപ്പോൾ ഒറ്റക്കെട്ടായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും എന്നുള്ള ചിന്തയോടെ ഓർക്കുക. ഇനി ഞാൻ ഇതാ ഒരു കൊച്ചു മാജിക്കൂടെ ഞാൻ കാണിച്ച് അവസാനിപ്പിക്കുന്നു. അത് മറ്റൊന്നുമല്ല, നമ്മുടെ വഖഫ് നിയമ ഭേദഗതി അത് വരുത്തിയാലുള്ള നേട്ടങ്ങൾ എന്തായിരിക്കാം നമുക്ക് ഈ സമൂഹത്തിൽ ഗുണം ചെയ്യുക munambam munambam പ്രദേശത്തെ ജനങ്ങൾക്ക്. ഇതാ നമുക്കറിയാം, അറുന്നൂറ്റി പത്ത് വീടുകൾ, അവിടെ കുടികിടപ്പ് അവകാശമുള്ള സ്വത്തവകാശമുള്ള സർട്ടിഫിക്കറ്റൊക്കെ ഉള്ള ആ വീടുകൾ ഈ കാട്ടാള നിയമം മൂലം വേദനിക്കുമ്പോൾ വളഞ്ഞ വഴികളിലൂടെ ഈ വഖഫിലൂടെ ഇരയുടെ ചോരയും നീരും നീരും ഇരുന്ന് ഊറ്റിക്കുടിച്ച് രസിക്കാമെന്ന ദുർമോഹം വഖഫ് ബോർഡിന് വേണ്ട, വഖഫ് എന്ന് പറഞ്ഞ് അതിനും വേണ്ട, ആ ദുർമോഹം വേണ്ട. ചോരയും നീരും ഊറ്റി കുടിച്ചിട്ട് ആരും ഈ രാജ്യത്ത് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ ഒരു ലെറ്റർ ബഹുമാനപ്പെട്ട അച്ഛ അച്ഛൻ ദയവായിട്ട്, എൻ്റെ കയ്യിലൊരു പാത്രമുണ്ട്, ഒരു ബോട്ടിലുണ്ട്, അച്ഛനിത് മടക്കി ഇതിലേക്ക് വന്നിട്ടാൽ വലിയ ഉപകാരമായിരുന്നു അച്ഛാ. വഖഫ് വഖഫ് വേണോ വേണ്ടേ? വേണ്ടേ വേണ്ട, വേണ്ടേ വേണ്ട, വഖഫ് ഇവിടെ വേണ്ടേ വേണ്ട. നോക്കുക, ഞാൻ നിങ്ങളുടെ കൺമുമ്പിൽ വെച്ച് ഇതാ നോക്കണം കേട്ടോ, ശ്രദ്ധിച്ചോളുക. ഇതടക്കുകയാണ് പ്രിയപ്പെട്ടവരെ. അപ്പോൾ നമ്മൾ ഇങ്ങനെ വലിയ മാജിക്കിൻ്റെ ആക്ഷനൊന്നും അല്ലേലും ഈ വഖഫ് എന്ന നിയമം അല്ലേ, അത് ഭേദഗതി ചെയ്യട്ടെ, മനുഷ്യന് അനുകൂലമായി വരാൻ കഴിയട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുമ്പോൾ അച്ഛനിട്ട വഖഫ് നിയമം ഒന്നെടുത്ത് കാണിച്ചാലേ അച്ഛാ. യെസ്, അച്ഛൻ വഖഫ് എന്നാണ് ഇട്ടത്. പക്ഷേ എൻ്റെ കയ്യിൽ പാത്രങ്ങളൊക്കെ നോക്കിക്കൊള്ളുക, കണ്ടല്ലോ. യെസ്, അപ്പോൾ എന്താണ് ഇവിടെ സംഭവിക്കുക? നമ്മളിവിടെ തന്നെ ചില ഇത് വിൽപ്പന നടക്കും, സ്ഥലം ദാനം ചെയ്യാൻ, കൈമാറ്റം ചെയ്യാൻ, ലോൺ എടുക്കാൻ, കരമടയ്ക്കാൻ, സമാധാനമായിട്ട് ജീവിക്കാൻ കഴിയും. അതിന് കഴിയട്ടെ എന്ന് K C B C പ്രോലൈഫ് സമിതി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും എല്ലാവിധ പിന്തുണയും അറിയിക്കുകയും ചെയ്യുന്നു. അഭിവന്ദ്യ പിതാവ് ഉടനെ തന്നെ എത്തിച്ചേരും. അതോടൊപ്പം മറ്റേ കാര്യങ്ങൾ അഭിവന്ദ്യ പിതാവ് സൂചിപ്പിക്കും. ജനറൽ സെക്രട്ടറി ഉണ്ട്, മറ്റ് പ്രവർത്തകരൊക്കെ ഉണ്ട്. അതനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോട്ടെ. എല്ലാവിധ നന്മകളും. ഇനിയും മാജിക് ഒത്തിരി ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എല്ലാം നമ്മൾ തന്നെ അല്ലല്ലോ, നമ്മളൊരു കൂട്ടായ്മയിലാകുമ്പോൾ എല്ലാവരുടെയും കാര്യം പരിഗണിക്കണ്ടേ, സ്വന്തം കാര്യം മാത്രം നോക്കിയാൽ പോരല്ലോ എന്നുള്ളത് കൊണ്ട് ഇവിടെ വരുവാനും നിങ്ങളോടൊപ്പം ആയിരിക്കാൻ സാധിച്ചതിൽ, ഈ munambam ജനതയോട് കൂടെ ആയിരിക്കാൻ സാധിച്ചതിലുള്ള നന്ദിയും സ്നേഹവും കടപ്പാടും അറിയിക്കുന്നു. അതോടൊപ്പം വികാരിച്ചിനെയും ഈ സമര സമിതിയുടെ നേതൃത്വം.